ഹായ്, നമസ്കാരം. ഇത് ഇന്നലെ രാത്രി പപ്പുവിന് കിട്ടിയിട്ടുള്ള ടോയിയാണ്. പപ്പുവിൻ്റെ നാച്ചുറൽ ടോയ്. തെങ്ങിൻ്റെ മേലെ വരുന്ന ഒരു തരം വണ്ടാണിത്. ഇത് വെച്ചിട്ടായിരുന്നു ഇന്നലെ കളി. ഇന്നലെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഇത് തന്നെയായിരുന്നു കളി. പക്ഷേ വണ്ടിനൊന്നും പറ്റിയിട്ടില്ല. പപ്പു അതിൻ്റെ മേലെ പല രീതിയിൽ അതിനെ അങ്ങോട്ട് തട്ടുന്നു, ഇങ്ങോട്ട് തട്ടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷേ എന്നിട്ടൊന്നും ആ വണ്ടിന് ഒരു ഡാമേജും പറ്റിയിട്ടില്ല. പക്ഷേ ഇതായിരുന്നു അവൻ്റെ ഇന്നലത്തെ കലാപരിപാടി. കുറേ നേരം അതിനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ കൈകൊണ്ട് അതിനെ പിടിക്കാൻ വേണ്ടി നോക്കിയേ, തട്ടി നോക്കിയേ, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മൂക്കുകൊണ്ട് തട്ടുന്നുണ്ട്, അതിനെ കൈൻ്റെ ഉള്ളിൽ അമർത്തി പിടിക്കുകയും ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറിനും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. സമയം രാത്രിയാണ്, നല്ല ഇരുട്ടാണ്. ഇരുട്ടിലാണെന്ന് തോന്നുന്നു തെങ്ങിൻ്റെ മേലെ ഈ വണ്ട് വരുന്നത്. എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അത് കണ്ടപ്പം പപ്പുവാണ് ഞങ്ങൾക്ക് ആ വണ്ടിനെ കാണിച്ചു തന്നത്. അത് വെച്ചിട്ടുള്ള കളിയാണത്. ആ വണ്ടിൻ്റെ മേലെ കയറി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പപ്പു. പക്ഷേ വണ്ട് കുഴപ്പമൊന്നുമില്ലാതെ വീണ്ടും പഴയ പോലെ ആവുന്നുണ്ട്.